ഒരു thudarum എന്ന സിനിമയുടെ വ്യാജ പതിപ്പ് പുറത്തിറങ്ങിയായിട്ട് കണ്ടത് thudarum സിനിമയുടെ അത് ഒരു ടിവിയിൽ അല്ലെങ്കിൽ ഒരു ബസ്സിലിട്ട് കണ്ടോണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ. അപ്പൊ ഈ വ്യാജ പതിപ്പുകൾ ഇങ്ങനെ ഇറങ്ങുന്നത് സിനിമ ഒരു വലിയ പ്രശ്നത്തിലാക്കുന്നുണ്ട്.
അല്ല, നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണല്ലോ, മലയാള സിനിമ മെച്ചപ്പെട്ട് മുന്നോട്ട് പോകണമെങ്കിൽ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. ഇപ്പോൾ പല പ്രധാനപ്പെട്ട സിനിമകളും വ്യാജ പതിപ്പിറക്കി ആ സിനിമയുടെ കാഴ്ചയ്ക്കുള്ള സാഹചര്യത്തെ ദുർബലപ്പെടുത്തുക, അത് ഒരു സാമൂഹ്യ ദ്രോഹപരമായ പ്രവർത്തനമാണ്. സിനിമാ വ്യവസായത്തോട് കാണിക്കുന്ന ഒരു ഏറ്റവും മനുഷ്യത്വരഹിതമായ കാര്യമാണ്. അപ്പോൾ അത് നിയമപരമായ നടപടി ശക്തമായി സ്വീകരിക്കാനുള്ള സംവിധാനം ഗവൺമെന്റ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. കൃത്യമായി പരാതിയും തെളിവും കിട്ടിയാൽ ശക്തമായ നടപടി അക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അപ്പൊ പ്രൊഡ്യൂസേഴ്സിൽ സർക്കാരിന്റെ ഇടപെടൽ കൂടുതൽ വേണമെന്ന് പറഞ്ഞിരിക്കുക, സർക്കാരിന്റെ ഇടപെടൽ വേണമെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറഞ്ഞിരിക്കുക.
അത് തന്നെ പരാതി കൃത്യമായി വരികയും തെളിവ് കൃത്യമായി കിട്ടുകയും ചെയ്താൽ ശക്തമായ നടപടി സർക്കാരിന്റെ ഭാഗത്തുണ്ടാകും.